അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സെപ്റ്റംബർ 11 പ്രഭാതം. പ്രവാചക നഗരം, പരിശുദ്ധമായ ഹറം, സൂര്യൻ്റെ ഉദയം, റബീൻ്റെ വസന്തം. റബീ 8 ആണെന്ന്, നാട്ടിൽ 7 ആണല്ലേ. ഏതായാലും ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ പ്രഭാതത്തിൻ്റെ ഓരോ കാഴ്ചകളും. കാരണം നമ്മളൊക്കെ ചെറുപ്പകാലത്തിൽ പള്ളികളിൽ മഗ്‌രിബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളികളിൽ മൗലിദ് പാരായണങ്ങളുണ്ടായിരുന്നു. അന്ന് ഊതുവത്തിയൊക്കെ കത്തിച്ചു, അതല്ലെങ്കിൽ അന്ന് അടുക്ക് വെച്ച് അതിന് ചുറ്റും നമ്മളൊക്കെ കിതാബുകളെടുത്തിരുന്നിട്ട് അള്ളാഹിൻ്റെ റസൂലിൻ്റെ മദ്ഹ് പറയുന്നൊരു സമയം. എന്നാൽ അതൊക്കെ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് എനിക്ക് നമ്മുടെ സുഹൃത്ത് ഗ്രൂപ്പിൽ നിന്നൊക്കെ പള്ളിയിൽ നിന്ന് മൗലിദ് പാരായണങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ കേൾപ്പിച്ചു വാട്സപ്പിൽ കൂടി. എന്നാൽ അത് ഞാനിവിടെ ഒന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് കേൾപ്പിച്ചു തരാണ് കേട്ടോ. എന്നാൽ പഴയ കാലങ്ങളിലേക്ക് നമ്മളിങ്ങനെ ഇറങ്ങിച്ചെല്ലാണ്.
وسلم دائما أبدا على حبيبك خير الخلق كلهم. من جودك ربنا وفن علومك واللوح والقلم. يا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. لا تقنطي من
يا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഈ ബൈത്തൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ചെറുപ്പകാലങ്ങളാണ് മൊത്തത്തിൽ ഓർമ്മ വന്നത്. അന്ന് ജീവിച്ചിരുന്നവർ, അന്ന് നമ്മളോടൊപ്പം ഒന്നിച്ചിരുന്ന് ഒരു പള്ളിയുടെ അകത്തളത്തിലിരുന്നു കൊണ്ട് തലയണയൊക്കെ വെച്ച് അതിൻ്റെ മേലെ ഖിതാബൊക്കെ വെച്ച്, അന്നൊക്കെ ലൈറ്റുകളൊക്കെ ഇല്ലായിരുന്നു. അന്ന് പെട്രോൾ മാക്സൊക്കെ കത്തിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ളൊരു കാസ് ലൈറ്റ് എന്നൊക്കെ പറയും. അന്നെല്ലാവരും ഇരുന്ന് ഒന്നിച്ചിരുന്ന് ഇങ്ങനെ മദ്ഹ് പാടുന്ന ഒരു സമയം, മൗലിദ് ചെല്ലുന്ന ഒരു സമയം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ മൗലിദൊക്കെ കഴിഞ്ഞു. അവിൽ കുഴച്ചതും അതുപോലെ തന്നെ പഴം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കടികൾ, അല്ലെങ്കിൽ കാപ്പി, റസ്ക്, ഇതിനൊക്കെ നമ്മളൊക്കെ ആ സമയത്ത് ചെറുപ്പകാലത്ത് അന്നൊക്കെയെന്ന് വെച്ചാൽ കുറേ ആൾക്കാർക്ക് ദാരിദ്ര്യങ്ങളായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ നമ്മളൊക്കെ ഒരു 10-30 കൊല്ലം മുന്നേ അന്നേരം അതൊക്കെ ഇങ്ങനെ നമ്മൾ അനുഭവത്തിൽ ഇങ്ങനെ ഈ ബൈത്തൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിക്കയറി വരികയാണ്. പക്ഷെ അന്ന് ഉള്ള കുറേ ആൾക്കാരൊക്കെ മരണപ്പെട്ടു പോയി കേട്ടോ. നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. നമ്മളൊക്കെ പ്രവാസ ജീവിതത്തിലായതുകൊണ്ട് കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റില്ല. കുറേ ആളെ കണ്ടു, കുറേ ആളെ കാണാൻ പറ്റിയിട്ടില്ല. അവരൊക്കെ മൺമറഞ്ഞു പോയി. പടച്ചവൻ അവരുടെയൊക്കെ കബറിടം സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇതൊക്കെ പറഞ്ഞ് ഞാൻ റസൂലുള്ളാഹിൻ്റെ ആ വീട്ടിൽ, അതായത് വീട്ടിലേക്ക് പോകുന്ന വഴിയിലേക്ക് കണ്ടോ സഫ മർവയുടെ ആ ഭാഗത്ത് ഞാൻ ഇന്നലെ വീടൊക്കെ കാണിച്ചിരുന്നു. നല്ല സൂര്യൻ്റെ ഉദയം ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ കുറേ പ്രാക്കളും കുട്ടികളൊക്കെ ഉണ്ടാവാം. അന്നേരം അവരെ കളികളൊക്കെ നമുക്കൊന്ന് പകർത്തിയെടുക്കാം ഇവിടെ നിന്നുണ്ട് കേട്ടോ. അന്നേരം അള്ളാഹു ഈ മാസത്തിൻ്റെ പുണ്യമായ റബീൻ്റെ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റിത്തരട്ടെ. കുറേ ആൾ ദുആ ചെയ്യാൻ പറയാറുണ്ട് പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ മനസ്സ് ശുദ്ധമാക്കുക, ശിർക്ക് ചെയ്യാതെ ജീവിക്കുക, റബ്ബിനോട് അടുക്കുക, ഇത് തന്നെയാണ് നമുക്ക് സമാധാനവും സന്തോഷമൊക്കെ തരാനുള്ള ഒരു ഏറ്റവും വലിയ വഴി കേട്ടോ. ഇനി നമുക്കിവിടെ കുറേ കുട്ടികളും പ്രാക്കളൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടാലോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف.
അൽഹംദുലില്ലാ, അങ്ങനെ പ്രഭാത വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു. അതിനുശേഷം ഒരു ചായയൊക്കെ കുടിച്ചു, നാസൊക്കെ കഴിച്ചു. വീണ്ടും വെറുതെ ഒന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെ ബത്താ ഖുറൈഷ് അവാലിയിലേക്ക് പോകുന്ന വഴിയാണ്. കുദായി, അതുപോലെ മിസ്ഫല, അങ്ങനെ അജിയ, അതൊക്കെ ഈ ഭാഗത്തോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അന്നേരം ഇതൊക്കെ ഹറമെന്ന് വരുന്ന വഴികളാണ് കേട്ടോ. ഇബ്രാഹിം ഖലീൽ റോഡിലേക്കൊക്കെ പോകുന്ന വഴികളാണ് മിസ്ഫല ഭാഗത്തേക്കൊക്കെ. അന്നേരം ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് സംസത്തിന്റെ ഏരിയ ആണ്. സംസം ഫാക്ടറിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു ഏരിയ ആണ്. വിജനം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഫ്രീ ആയിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഈ മലൻ്റെ തായ്വാരങ്ങളിലൊക്കെ ഇങ്ങനെ ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടോ.
അതിങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇതിങ്ങനെ നമ്മൾ പോയി പോയിട്ട് നമുക്ക് കിട്ടുന്നത് സംസത്തിന്റെ ഫാക്ടറിയും അവിടെ ഇവിടെ മദീനയിലേക്ക് കൊണ്ടുപോകുന്ന വെള്ളത്തിൻ്റെ പ്ലാന്റൊക്കെയാണ് കേട്ടോ. വെള്ളം ഇവിടുന്ന് സ്റ്റോറായിട്ട് ഇവിടുന്നാണ് ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് മദീനയിലേക്ക് വെള്ളം ടാങ്കറിൽ പോകുന്നത് കേട്ടോ. കണ്ടോ, അതിൻ്റെ സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. ഇതുപോലെ തന്നെ വേറെ ഒരു സ്റ്റോറേജും കൂടി ഉണ്ട് കേട്ടോ. അതായത് സംസം കിണറിന്ന് ഡയറക്റ്റായിട്ട് വന്നിട്ട് വെള്ളം അറമെന്ന് നേരെ വന്നിട്ട് സ്റ്റോറാകുന്നൊരു സ്ഥലമുണ്ട്. അവിടുന്ന് വീണ്ടും ഫിൽട്ടർ ചെയ്തിട്ട് അറമിലേക്ക് തന്നെ പോകും. അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അത് ഞാൻ നാളത്തെ വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ സംസം ഫാക്ടറിയുടെ സംസം ഇവിടുന്ന് നമുക്ക് കൊടുക്കാനും എടുക്കാനൊക്കെയുള്ള സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ ഇവിടെയാണ് ഫാക്ടറികൾ. നമ്മളിതിന് മുന്നേ വീഡിയോ ചെയ്തിരുന്നു. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ ഇവിടെ പോയിട്ട് വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൽ നമ്മളെ വീഡിയോസിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും മക്കയിലെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ഞാൻ ക്ലോക്ക് ടവറൊക്കെ ഇങ്ങനെ കാണാം. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വേറെ വഴിയിലേക്ക് സഞ്ചരിക്കുകയാണ് കേട്ടോ. മദീന റോഡിലേക്ക് പോവാണ്. മദീന ജിദ്ദ റോഡിലേക്ക് കയറുകയാണ്. ഇപ്പം നമ്മൾ സംസം ഫാക്ടറിൻ്റെ പുറകുവശത്തുള്ളത് കേട്ടോ. ഇവിടെയാണ് ബസ്സുകളൊക്കെ വന്നിട്ട് ബൾക്കായിട്ട് ഇവിടുന്ന് സംസം വെള്ളം കയറ്റിയിട്ടൊക്കെ പോകുന്നത്. 10ഉം 100ഉം 150ഒക്കെ ആയിട്ട് ഇങ്ങനെ ബൾക്കായിട്ട്. ഇവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ടോ. ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു കോടതി, സൗദീൻ്റെ കോടതിയുണ്ട്. അത് കുറേ നിയമപാലകരൊക്കെയാണ്, അവരെ വണ്ടികളൊക്കെയാണ്. അങ്ങനെ ഞാൻ മദീന റോഡിലേക്ക് കയറിയുണ്ടോ. ഈ മലകളൊക്കെ ഇപ്പം രൂപാന്തരപ്പെട്ടതാണ് കേട്ടോ, കുറച്ച് കാലങ്ങളായി, ഒരു 2 വർഷത്തിന് ഇങ്ങോട്ട്. കാരണം ഇവിടെ ഇഷ്ടം പോലെ ആയിരക്കണക്കിന് വീടുകളായിരുന്നു. ഇവിടുത്തെ അന്ന് ഫഹദ് രാജാവിൻ്റെ കാലത്ത് അഭയം കൊടുത്ത കുറേ അഭയാർത്ഥികളായിട്ടുള്ള ബർമ്മക്കാരൊക്കെ താമസിച്ച മല ഇടുക്കുകളായിരുന്നു ഇവിടെയൊക്കെ. ഈ 2 വർഷത്തിനിടയിലാണ് ഇതൊക്കെ പൊളിച്ച് എല്ലാം വീടുകളൊക്കെ മാറ്റി അവർക്ക് വേറെ സ്ഥലം കൊടുത്തു കേട്ടോ. ശരിക്കും അറമിൻ്റെ ഏരിയയാണ്, മിസ്ഫല ഭാഗമാണ്. നമ്മൾ 89-ാം ഗേറ്റിൻ്റെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി വരുന്നില്ലേ, അന്നേരം അതിങ്ങനെ വന്നിട്ട് ഈ നക്കാസ ഇവിടെ കാക്കിയ അലക, അന്നേരം അവിടെ പുതിയ റിംഗ് റോഡൊക്കെ വന്നിട്ടുണ്ട്. അത് ഇഷാറ മൻസൂറും അതുപോലെ ഗസ ഭാഗത്തേക്ക് റസൂൽദാൻ്റെ ജന്നത്ത് ആ ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള മക്ബറ, ഖദീജാബിൻ്റെ മക്ബറ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും, ചെയ്ത് പോകാൻ പറ്റും. ഇവിടെയൊക്കെ കാണാം നിങ്ങൾ ഈ പാറയുടെ മുകളിലൊക്കെ ഇഷ്ടംപോലെ വീടുകൾ, ഇഷ്ടംപോലെ പള്ളികൾ. ഈ ഏരിയ തന്നെ ഒരു 5-8 പള്ളിയുണ്ട് ഞാൻ എണ്ണി നോക്കുമ്പോൾ കേട്ടോ. വണ്ടീന്ന് ഇങ്ങനെ എണ്ണി നോക്കി. കാരണം ഇതിൽ ഇവിടെയൊക്കെ താമസിക്കുന്നവരെന്ന് വെച്ചാൽ പണ്ട് അഭയാർത്ഥികളായിട്ട് വന്നവരൊക്കെയാണ്. അന്നേരം അവരൊക്കെ പാവപ്പെട്ട ഒരു ആൾക്കാരാണ്. അന്നേരം അവരൊക്കെ ഇങ്ങനെയുള്ള ഇടങ്ങളിലാണ്, മലമുകളിലൊക്കെയാണ് താമസിക്കുന്നത്. അന്നേരം ഇവിടുന്ന് കുറച്ചും കൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് റുസൈഫും അതുപോലെ മറ്റ് റെയിൽവേ സ്റ്റേഷന്, അങ്ങനെ സിത്തീന് ആ ഭാഗത്ത്, അതുപോലെ അത് കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് ആയിഷ മസ്ജിദിലേക്കാണ്. അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റും ഈ റോഡ് കേട്ടോ. മദീനയിലേക്ക് ഡയറക്റ്റ് മദീന റോഡാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഒരു നമ്മളൊരു 4 മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ മദീന എത്തും. അങ്ങനെ ഇവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത നമുക്ക് ഈ ഏരിയ തന്നെ VIPs area, ഇതൊക്കെ VIPs area ആണ്. നല്ല ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ആൾക്കാരെല്ലാം നല്ല ക്യാഷ് ഉള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയ ആണ്. അവർ സ്വന്തം ബിൽഡിങ് ഉള്ളവരുണ്ട്, സൗദികളുണ്ട്, അതുപോലെ ഇവിടെ നിന്നൊക്കെ വന്നിട്ട് താമസിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെയാണ്, നല്ല റെൻറ്റ് കൊടുത്ത് താമസിക്കുന്നവരാണ് കേട്ടോ. ഇവിടുത്തെ ഓഫീസ് വർക്കേഴ്സും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ. എന്നാലും ഇത് അവിടുന്ന് ഒരു കാറ്, ഒരു വണ്ടി പോകുന്നുണ്ടോ, അത് നേരെ പോകുന്നത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകാൻ എടുത്തേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിൽ ഞാൻ പറഞ്ഞല്ലോ, ആ മിസ്ഫല പാലത്തിൻ്റെ മുകളിലേക്ക് ടച്ച് ചെയ്യും. ഇവിടെ നിന്ന് പാലത്തിൻ്റെ മേലെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് റിയാ ബക്ഷ്, അതുപോലെ ഷുഹദ മസാഫി, അങ്ങനെ പല കുതായിലേക്കൊക്കെ എത്തിപ്പെടാൻ പറ്റുക. ലുലു സൂപ്പർ മാർക്കറ്റ്, അതുപോലെ ഇവിടെ വേറൊരു മാളുണ്ട് കേട്ടോ. ഇതൊക്കെ റുസൈഫ ഭാഗങ്ങളിൽ പെട്ടാണ് കേട്ടോ. ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത് ജിദ്ദയിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഭാഗങ്ങളാണ്. അത് ഞാൻ സിത്തി എന്നാ പറയാം, ഷാര സിത്തീൻ. അവിടെയാണ് ഒരു കൂജയൊക്കെ കാണുന്നത്, കുറേ ഈത്തപ്പഴ മരങ്ങളൊക്കെ ആയിട്ടുള്ള. അതും ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഇത് വലിയൊരു ടൗണാണ് ഈ ഏരിയ. അങ്ങനെ കൂടുതലും VIPസുകളൊക്കെയാണ് ഈ ഏരിയയിൽ താമസിക്കുന്നത്. അന്നേരം ഇവിടെ ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കിട്ടും കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവരൊക്കെ അറമിൻ്റെ അടുത്ത് ഷുബൈക്കൽ വന്നിട്ട്, അതായത് 79-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് ജിദ്ദയിൽ വരുന്ന ആ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ബസ്സുണ്ട്. 7A ബസ്സിൽ കയറി കഴിഞ്ഞാൽ നേരെ നമുക്ക് ഇവിടെ വന്ന് ഇറങ്ങാം കേട്ടോ. 4 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് ഇറങ്ങാം. ടാക്സിക്കൊക്കെ വിളിക്കുമ്പോൾ നല്ല പൈസ കൊടുക്കണം, 10ഉം 25ഉം അല്ലെങ്കിൽ 40 50 വാങ്ങും ഈ സമയത്ത്. അതായത് ഇവിടുന്ന് ഞാനിങ്ങനെ പോയി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ട്രെയിനിൻ്റെ പാലാണ് കാണുന്നത്. പാലത്തിൻ്റെ മുകളിൽ ട്രെയിൻ ഉണ്ട് കേട്ടോ, കണ്ടോ, ട്രെയിൻ മെട്രോ ഉണ്ട്, നിർത്തിയിട്ടിട്ടുണ്ട്. അതിപ്പം പോകേണ്ടതാന്ന് തോന്നുന്നു ജിദ്ദയിലേക്ക്. അങ്ങനെ ഞാൻ ട്രാക്ക് മാറി ജിദ്ദ റോഡിലേക്ക് കയറി. ആ പോകുന്നത് മദീനയിലേക്കാണ് കേട്ടോ. ആ റോഡ് വന്നാണ് നമ്മൾ റൈറ്റിലേക്ക് തെറ്റിയിട്ട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി യൂട്ടേൺ ചെയ്തിട്ട് ജിദ്ദ റോഡിലേക്ക് പാസ് ചെയ്ത് പോകുന്നത്. ഇതാ നമുക്ക് ജിദ്ദ റോഡിലെ വിശേഷങ്ങളൊക്കെ കാണാം. എന്താ പറയുക, കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ ജിദ്ദയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണുക. എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ് മാഫിയത്തും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അടുത്ത വീഡിയോസിനൊക്കെ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي.